Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് ഈ മസ്ലിൻ ബിറ്റുകളുടെ സീരീസിൽ മൂന്നാമത്തെ സീരീസ് ആണ്. അപ്പം ഇത് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ബിറ്റുകളാണ്. വെച്ചാൽ അത്രയും ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല മസ്ലിനാണ് കേട്ടോ. നല്ല സൂപ്പർ മസ്ലിനാണ്. ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള, അത്രയും ഒരു തുളുമ്പുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല മസ്ലിനാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത് കേട്ടോ. ഇത് വരുന്നുള്ളത് ഒരു ഫോയിൽ പ്രിന്റിലേക്ക്, അതായത് ഒരു ഫോയിൽ പ്രിന്റിലേക്ക് കംപ്ലീറ്റ് സെറി എംബ്രോയ്ഡറി ആണ്. അത് നിങ്ങൾ ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ എംബ്രോയ്ഡറി. ഇത് കണ്ടില്ലേ, സ്റ്റിച്ചിങ് സെറി എംബ്രോയ്ഡറി ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് ഡിസൈനും സൂപ്പറാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഷോൾ അടിപൊളി.
ഇതാണ് ഷോൾ വരുന്നത്. ഷോൾ നല്ല പ്യൂർ മസ്ലിൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോള്. നല്ല നീളമുണ്ട്, നല്ല നീളം, നല്ല വീതിയുണ്ട്. ഏകദേശം 2.5 മീറ്ററോളം നീളവും അതേപോലെ തന്നെ നല്ല വീതിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക. നല്ല കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ പാന്റും വരുന്ന മസ്ലിനാണ്. പാന്റ് സാധാരണ സന്തൂണും കോട്ടനൊക്കെയാണ് എല്ലാറ്റിലും ഉണ്ടാകുന്നത്. ഇതിൽ പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് കംപ്ലീറ്റ് സെറി, അതായത് ഓരോരോ ഫോയിലേക്കും സെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നത്. കംപ്ലീറ്റ് സെറി വർക്കാണ് ഫുള്ളായിട്ട്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL വരെയുള്ള ആൾക്കാർക്ക്, XXL, XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളവും വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഷോളിനും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗോൾഡൻ ഒരു മസ്റ്റേർഡ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗോൾഡൻ മസ്റ്റേർഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് കളറാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മസ്റ്റേർഡിന് അടിയായിരിക്കും, കാരണം അത്രക്ക് ഭംഗിയാണ് ഇത് കാണാൻ. കണ്ടില്ലേ, ലാസ്റ്റ് എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഓരോരോ ഡീറ്റെയിലിങ്ങും നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്, പ്ലെയിൻ മസ്ലിന്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളും സെയിം മസ്ലിൻ കളർ, മസ്റ്റേർഡ് കളറാണ്. നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്.
സോഫ്റ്റ് അല്ലേ?
നല്ല സോഫ്റ്റ് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് വരുന്ന നെക്സ്റ്റ് കളർ.
അടിപൊളി കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്.
നല്ലൊരു കളർ അല്ലേ?
ഫുള്ള് സെറി വർക്കാണ് താഴെ എൻഡ് വരെ. താഴെയുള്ള വർക്കൊക്കെ നല്ല സൂപ്പറാണ്. 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് ഡിസൈനാണ്. ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. നിങ്ങളുടെ ഓരോരോ മെസ്സേജിന് ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും. പക്ഷേ നിങ്ങൾ ഇടയ്ക്ക് മിസ് കോളൊന്നും ഇട്ട് നോക്കണ്ട. അപ്പം നിങ്ങൾ വീണ്ടും മുകളിലേക്ക് പോകും.
ചിലവര് മിസ് കോൾ ഇട്ടവർക്ക് മുൻഗണന ഉണ്ട്.
മിസ് കോൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കൂല.
അങ്ങനെയല്ല, അവർ അവർ ബാക്ക് പോയി വീണ്ടും.
മിസ് കോൾ ഇട്ടെന്ന് വെച്ച് ഞങ്ങൾ നോക്കൂല. നിങ്ങൾ പിന്നെയും കുറേ കഴിയും അറ്റൻഡ് ചെയ്യാൻ. കാരണം ഞങ്ങൾ ആദ്യം മെസ്സേജ് ചെയ്തെടുത്തുനിന്നാണ് തുടങ്ങുന്നത്. ഞങ്ങൾക്ക് ഏകദേശം 2000-ത്തോളം മെസ്സേജ് ഡെയിലി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ മെസ്സേജ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
പീക്കോക്ക് ബ്ലൂ അല്ലേ?
ഒരു പീകോക്ക് ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഒരു എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾഡിന്റെ ചെയിൻ ഇട്ട പോലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇതിന്റെ ഒരു ഭംഗി അറിയാം. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണ് കാണാൻ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ്. കംപ്ലീറ്റ് സെറി വർക്കാണ്. താഴെ എൻഡ് വരെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ.
നല്ലൊരു കളർ അല്ലേ?
നല്ല കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290 ആണ്. 2290 ആണ്. അതായത് ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് തുണി വരുന്നുണ്ട്. ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഗ്രീൻ കളറാണ്. നല്ലൊരു പച്ച കളറാണ്. ഇതിലെല്ലാം എന്താ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഷെയ്ഡാണ്.
നല്ലൊരു പച്ച,
നല്ലൊരു പച്ചയാണ്. അടിപൊളി. ഇതിന്റെ യോക്കും നെക്ക് വർക്ക് ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല ഓൾ ഓവർ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ താഴെ എൻഡിൽ വരുന്ന വർക്കൊക്കെ നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ്, ഡിഫറെൻറ്റ് വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഏകദേശം 2-2.5 മീറ്ററോളം നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. 2290 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്.
ഒരു മജന്ത അല്ലേ?
ഒരു മജന്ത കളർ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അതേപോലെ തന്നെ നല്ലൊരു വർക്കാണ് ഇതിന്റെ ഫ്രണ്ടിൽ താഴെ എൻഡ് വരെയുള്ളത്. കംപ്ലീറ്റ് സ്റ്റോണും ബീറ്റും അതേപോലെ സെറിയും പിന്നെ ഇത് സീക്വൻസും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി വർക്കാണ്.
ത്രെഡ് വർക്കും ഉണ്ട് ദാ.
ത്രെഡ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്.
സ്ലീവിൽ ഇവിടെ ഉണ്ട്.
സ്ലീവ് അല്ലേ?
2290 ആണ്, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോള്.
വാവ്, അടിപൊളി.
നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്.
വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഓർഡർ തരിക.
ഏതെങ്കിലും ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഏകദേശം XXL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. 2290 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം. കാരണം ഇത് നല്ല കാണാൻ അത്രയും ഭംഗിയാണ്. അതേപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും അത്ര ക്വാളിറ്റിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല നീളം വീതിയുള്ള നല്ലൊരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. നല്ല രസമുണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു ഒന്നിനൊന്ന് മെച്ചല്ലേ?
പെരുന്നാളിതാക്കിയല്ല.
അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അത്രയും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്.
ഉമ്മച്ചിക്ക് പെരുന്നാളിന് ഇതാക്കിയല്ലോ പപ്പാന്റെ.
നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു ഹണി കോമ്പ് പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്.
ആ താഴത്തെ ഡിസൈൻ എടുക്കോ?
താഴത്തെ ഡിസൈൻ ഒരു രക്ഷയില്ല. ഇതാ ഒരു ഫ്ലവർ, ഫുൾ സ്റ്റോൺ ആണ്. ഫ്ലവറിൽ കംപ്ലീറ്റ് സെറി വർക്കും സ്റ്റോൺ വർക്കാണ്. 2490 പ്രൈസ്. 2490 ആണ് പ്രൈസ് വരുന്നത്. കാരണം ആ പ്രൈസ് നല്ല, എന്താ പറയുക, ആ പ്രൈസിനേക്കാളും നല്ല ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്. അത്രയും ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു കോംബോ ആണ്, കളർ കോംബോ.
ഒരു മൾട്ടി കളറാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നത്.
2490.
2490 പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു കളർ കോംബോ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു ഹണി കോമ്പ് ഡിസൈനിലാണ് വരുന്നത്. കംപ്ലീറ്റ് ബീറ്റ് വർക്ക്, എല്ലായിടത്തും ബീറ്റ് വർക്ക് ഉണ്ട്. കംപ്ലീറ്റ് ബീറ്റ് വർക്കാണ്. സൈഡിലും ഫ്രണ്ടിലും ഒക്കെ ബീറ്റ് വർക്കാണ് വരുന്നത്. താഴെ നല്ലത് ആ ഫ്ലവറിലേക്ക് വരുന്ന കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അതേപോലെ തന്നെ സെറി വർക്കും കൂടിയുണ്ട്. 2490 പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. ആ ഷോളും അതേപോലെ തന്നെ അത് ഡ്രസ്സിനേക്കാളും, അതായത് നമ്മുടെ ടോപ്പിനേക്കാളും നല്ല രസമുണ്ട് അതിലേക്ക് മാച്ചായ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അടിപൊളി ഡിസൈനാണ്.
ഉമ്മച്ചി മിക്കവാറും ഒന്ന് പൊക്കും.
സൂപ്പർ. സോ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. മെസ്സേജ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കോൾ ചെയ്യാൻ പാടില്ല, പ്ലീസ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി പിങ്ക് കളർ.
ഫസ്റ്റ് കാണിച്ചൊരു ലൈറ്റ് പീച്ച് കളർ ആയിരുന്നു.
നല്ല രസമുള്ള ലൈറ്റ് പീച്ച് കളർ.
ഇതൊരു പിങ്ക് കളറാണ്.
യെസ്, ഇതാണ് ഇതിന്റെ ബീറ്റ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. അതേപോലെ തന്നെ സെറി വർക്കും വരുന്നുണ്ട്. രണ്ട് താഴെ രണ്ട് സൈഡിലും സെറി വർക്കും അതേപോലെ തന്നെ താഴെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും സെറി വർക്കും കൂടിയിട്ടാണ് വരുന്നത്. ആ താഴെ വരുന്ന ഫ്ലവറൊക്കെ കാണാൻ അത്രയും ഭംഗിയാണ്, സൂപ്പറാണ്. 2490 പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള്. അടിപൊളി പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇത്രയും സോഫ്റ്റ് മസ്ലിനാണ്, നല്ല നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്.
നല്ല നീളവും വീതിയുള്ള ഷോളാണ് കേട്ടോ. തലയിൽ നിൽക്കുന്ന ഷോളാണ്.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, ഒരു യെല്ലോ കളറാണ് കേട്ടോ, ഒരു മഞ്ഞ കളറാണ്.
ഒരു യെല്ലോ കളറ്.
നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നല്ലൊരു കോമ്പിയാണ്, നല്ലൊരു കളർ ഇതിന്റെ ഒരു എന്താ പറയുക, ഒരു പെയിന്റിങ് ചെയ്ത പോലെയുള്ള ഒരു ഇതാണ്.
താഴത്തെ വർക്ക് എടുക്കൂ.
താഴത്തെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, ഒന്നും ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ഓക്കെ,
2490 പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള്. ഷോളും അതേപോലെ തന്നെ നല്ല നീളം വീതിയുള്ള ഒരു പ്ലെയിൻ മസ്ലിൻ ഷോളാണ്, പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇത്രയും ഭംഗിയാണ് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റമാണ്, നല്ല ഒക്കെ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. സിമ്പിളാണ്, സോബറാണ്, നല്ല വർക്കുള്ള നല്ല അടിപൊളി കംപ്ലീറ്റ് സെറി വർക്കൊക്കെയുള്ള നല്ല ഒരു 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 സിമ്പിൾ മെറ്റീരിയലാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന 2290 ആണ്, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ ഇതിന്റെ കളർ കോംബോ, അതിന്റെ സെറി വർക്ക് ഒക്കെ സൂപ്പറാണ്.
സ്ലീവ് നോക്കട്ടെ.
സ്ലീവിനിതാ സെപ്പറേറ്റ്.
യെസ്, സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. XXXL ഉള്ള ആൾക്ക് വരെ അടിക്കാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഗോട്ടാപ്പത്തിയാണ് ഇതിന്റെ ബോർഡർ വർക്ക് വരുന്നുള്ളത്. നല്ല നീളമുണ്ട് അല്ലേ, നല്ല നീളവും വീതിയുള്ള ഷോളാണ്, നല്ല മെറ്റീരിയലാണ്. അതായത് ഏത് ഏജിനും ഈ മെറ്റീരിയൽ നടക്കും അല്ലേ. എത്ര ചെറിയ കുട്ടികൾ മുതൽ, അതായത് ഏകദേശം 18-20 വയസ്സുള്ള ആൾക്കാർ മുതൽ 60 വയസ്സുള്ള ആൾക്കാർക്ക് വരെ നല്ലൊരു മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഡാർക്ക് ഗ്രേ കളറാണ്. ഒരു ബ്ലൂയിഷ് മിക്സും ഉണ്ട് അല്ലേ. ഡാർക്ക് ഗ്രേയിലേക്ക് ഒരു പീകോക്ക് കളർ കോമ്പോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. താഴെ എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, കണ്ടില്ലേ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
2200 ഉള്ളൂ.
ആ, 2290 പ്രൈസ് ഉള്ളൂ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഒരു, എന്താ പറയുക, ഒരു സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അടിപൊളി വർക്കാണ് താഴെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല നീളം വീതിയില്ല, അടിപൊളി നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുണ്ട്. അവിടെ താഴെ ഇതിന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നോക്കുക, സെറി, ആ ഒരു സെറി വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെയും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സെറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു കോംബോ ആണ്, നല്ലൊരു ഡിസൈനാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിന്റെ ബോർഡർ ഗോട്ടാപ്പത്തി ഡിസൈനാണ്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡിസൈനാണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.